റബ്ബർ കർഷകർക്ക് ആശ്വാസമായി റബ്ബർ വില ഇന്നലെ വൈകുന്നേരം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകുന്നേരത്തെ റബ്ബറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വില നിലവാരം വിശദമായി നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തൊമ്പത് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ, I S N I twenty നൂറ്റി അറുപത്തഞ്ച് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്താറ് രൂപ എൺപത് പൈസ. ഇന്ന് ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും ഒരു കിലോക്ക് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തൊമ്പത് രൂപ, ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി മൂന്ന് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തി ഏഴ് രൂപ, I S S നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റ് വില നോക്കാം. ലൂസ് നൂറ്റി എഴുപത്തൊമ്പത് രൂപ, ലോട്ട് നൂറ്റി അറുപത്തേഴ് മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.